Lok Sabha തെരഞ്ഞെടുപ്പിൽ മൂന്നാം സീറ്റിനായി ആഴ്ചകളോളമായുള്ള muslimleague കോൺഗ്രസ് ചർച്ച ഒടുവിൽ പൂർത്തിയായിരിക്കുകയാണ്. അധിക സീറ്റിനായുള്ള മുസ്ലിം ലീഗിന്റെ ആവശ്യവുമായി ബന്ധപ്പെട്ട് നടത്തിയ കൂടിയാലോചനകൾക്കൊടുവിൽ ലീഗിന്റെ ആവശ്യം പൂർണ്ണമായും നിരാകരിക്കുന്ന തീരുമാനമാണ് കോൺഗ്രസ് എടുത്തതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ലോക്സഭാ സീറ്റിന് പകരം രാജ്യസഭാ സീറ്റ് നൽകി ലീഗിനെ അനുനയിപ്പിക്കാനാണ് കോൺഗ്രസ് തീരുമാനം. കോൺഗ്രസിന്റെ തീരുമാനത്തിൽ ലീഗ് അടുത്ത ദിവസം മറുപടി നൽകും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ UDF വിടുകയോ LDFിലേക്ക് ചേക്കേറുകയോ ചെയ്യുന്നത് രാഷ്ട്രീയ മര്യാദയല്ലെന്ന് ആരേക്കാളും വ്യക്തമായി അറിയാവുന്നവരാണ് ലീഗ്. അതുകൊണ്ട് തന്നെ രാജ്യസഭാ സീറ്റ് കൊണ്ട് തൽക്കാലം തൃപ്തിപ്പെടാനാണ് സാധ്യത. എന്നാൽ കാര്യങ്ങൾ അതുകൊണ്ടൊന്നും അവസാനിക്കില്ലെന്നുറപ്പാണ്. നിയമസഭയിൽ 21 സീറ്റുകൾ മാത്രമുള്ള കോൺഗ്രസ് 16 ലോക്സഭാ സീറ്റുകളിൽ മത്സരിക്കുമ്പോൾ 15 നിയമസഭാ അംഗങ്ങളുള്ള ലീഗിന് 2 ലോക്സഭാ സീറ്റുകൾ മാത്രമേ നൽകുന്നുള്ളൂ എന്ന വികാരം ലീഗ് അണികളിലുണ്ട്. കോൺഗ്രസ് ലീഗിന് നൽകുന്ന അവഗണനയിൽ അണികൾ അമർഷത്തിലാണ്. 5ലധികം സീറ്റുകൾക്ക് അർഹതയുള്ള ഒരു പാർട്ടിയാണ് ഈ രീതിയിൽ സീറ്റിനു വേണ്ടി കെഞ്ചുന്നതെന്ന് പ്രവർത്തകർ കുറ്റപ്പെടുത്തുന്നു. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷ ഏകീകരണമാണ് UDFന് 19 സീറ്റുകൾ നേടിക്കൊടുത്തത്. മുസ്ലിം വോട്ടുകളെല്ലാം കൃത്യമായി UDFിലെത്തുന്നതിൽ ലീഗിന്റെ നിലപാട് സഹായകരമായി. കേന്ദ്രത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഭരണം വരണമെന്നായിരുന്നു കേരളത്തിലെ ഭൂരിപക്ഷം വോട്ടർമാരുടെയും ആഗ്രഹം. അത് UDF തരംഗത്തിന് ഇടയാക്കുകയും ചെയ്തു. 5 വർഷങ്ങൾക്കിപ്പുറം മറ്റൊരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ലീഗിനും മുസ്ലിം സമുദായത്തിനും മാറ്റമേറെ വന്നിട്ടുണ്ട്. കോൺഗ്രസിന്റെ അവഗണനയിൽ ലീഗിന് കടുത്ത അതൃപ്തിയുണ്ട്. LDFിലാണെങ്കിൽ 4 സീറ്റെങ്കിലും ലഭിക്കുമായിരുന്നെന്നും അവർക്കറിയാം. എന്നാൽ അവസരവാദ നിലപാടെടുത്ത് മുന്നണി മാറുന്ന സ്വഭാവമില്ലാത്ത ലീഗ് UDFന്റെ കെട്ടുറപ്പിനായി മാത്രമാണ് ഇപ്പോൾ വിട്ടുവീഴ്ചയ്ക്കൊരുങ്ങുന്നത്. ലീഗിനെ തഴഞ്ഞതിൽ അതൃപ്തരായ അണികൾ കോൺഗ്രസിന് ഏതു തരത്തിലുള്ള പണിയാകും കൊടുക്കുകയെന്നത് തെരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രകടമാകും. ലീഗിന്റെ പിന്തുണയോടെ കോൺഗ്രസ് ജയിക്കുന്ന ഭൂരിഭാഗം മണ്ഡലങ്ങളിലും അണികളുടെ വോട്ട് LDFിലെത്തിയാൽ അതിശയിക്കാനില്ല. അണികൾ മനസ്സുവെച്ചാൽ 4 മണ്ഡലങ്ങളിൽ കോൺഗ്രസിനെ പാഠം പഠിപ്പിക്കാം. കാസർഗോഡ്, കണ്ണൂർ, വടകര, വയനാട് മണ്ഡലങ്ങളിൽ ലീഗിന്റെ സഹായമില്ലാതെ കോൺഗ്രസിന് ജയിക്കാനാകില്ല. കൂടാതെ ഉത്തര കേരളത്തിലെ മറ്റു മണ്ഡലങ്ങളിലും ലീഗിന് ശക്തമായ സ്വാധീനമുണ്ട്. കാസർഗോഡ്, കണ്ണൂർ, വടകര മണ്ഡലങ്ങളിൽ ഇത്തവണ കരുത്തുറ്റ പോരാട്ടമാകും നടക്കുകയെന്നാണ് നിഗമനം. ഈ മണ്ഡലങ്ങളിൽ ചെറിയ തോതിലെങ്കിലും ലീഗിന്റെ വോട്ടുകൾ മറയുകയും സമസ്തയുടെ പിന്തുണ ഇടതുപക്ഷത്തിന് ലഭിക്കുകയും ചെയ്താൽ കോൺഗ്രസ് തോൽക്കും. മുസ്ലിം ലീഗിനെ രാജ്യസഭാ സീറ്റ് മാത്രം നൽകി അനുനയിപ്പിക്കാമെന്ന കോൺഗ്രസിന്റെ പ്രതീക്ഷയ്ക്ക് കനത്ത തിരിച്ചടിയാകും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവി. ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ നേടിയെടുക്കാൻ ലീഗിന് അവസരമൊരുക്കുകയും ചെയ്യും. തദ്ദേശ തെരഞ്ഞെടുപ്പിലും വിലപേശൽ ശക്തിയാക്കി മാറ്റാൻ ലീഗിനെ സഹായിക്കുകയാണ് അണികളുടെ ലക്ഷ്യം. മലപ്പുറം, പൊന്നാനി സീറ്റുകളിൽ മാത്രമാണ് ഇത്തവണയും ലീഗ് മത്സരിക്കാനിറങ്ങുക. ഈ മണ്ഡലങ്ങളിലെ ഭൂരിപക്ഷം കുതിച്ചുയരാനാണ് സാധ്യത. ലീഗിന്റെ ശക്തി കേന്ദ്രങ്ങളായി മാറിയ ഈ മണ്ഡലത്തിൽ ET Muhammad ബഷീറും അബ്ദുൽ സമദ് സമദാനിയും സ്ഥാനാർത്ഥികളാകും. മൂന്നാം സീറ്റ് കിട്ടിയാൽ യുവ നേതാക്കൾക്ക് നൽകാമെന്നായിരുന്നു നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. യൂത്ത് ലീഗിനായി കരുതിവെച്ച സീറ്റാണ് മൂന്നാം സീറ്റ് എന്നതുകൊണ്ട് തന്നെ യുവ വോട്ടർമാരുടെ രോഷം തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഏറ്റുവാങ്ങേണ്ടി വരും.